സംസ്ഥാനത്ത് മഴ ശക്തമാകുമ്പോൾ ഉയർന്നു വരുന്ന ഒരു വാർത്തയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അണക്കെട്ട് പൊട്ടുമോ ഇല്ലയോ എന്നിങ്ങനെയുള്ള ആശങ്കയുമാണ് ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമെന്നോണം സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇത്രയും മനുഷ്യജീവന് ഭീഷണിയാവുന്ന ഡാമിനെ പുതുക്കി പണിയാനായി സർക്കാർ ഒരു പ്രവർത്തനം കൈക്കൊണ്ടില്ല എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിരുന്നത്. നൂറ്റി മുപ്പത്തൊൻപത് വർഷത്തെ പഴക്കമുണ്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്. അണക്കെട്ടിൽ ചോർച്ച കണ്ടെത്തിയിട്ട് അറുപത് വർഷം പിന്നിടുകയാണ്. ഇതേ തുടർന്നാണ് ജനങ്ങളിൽ ആശങ്കയും ഭീതിയും പടർന്നു പിടിച്ചത്. ആ ആശങ്ക ഇന്നും ഒഴിയാതെ തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് അണക്കെട്ടിൽ ചോർച്ച കണ്ടു തുടങ്ങിയത്. ഇതോടെയാണ് മുല്ലപ്പെരിയാർ പ്രശ്നം ജനശ്രദ്ധയിൽ വരുന്നത്. പിന്നീട് വിശദമായ പരിശോധന നടത്തി സുരക്ഷാ നടപടികൾ വേണ്ടതാണെന്ന് കണ്ടെത്തി. ഇത് സംബന്ധിച്ച് അന്നത്തെ കേരള സർക്കാർ കേന്ദ്ര ജല കമ്മീഷന്റെ അഭിപ്രായം ചോദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കമ്മീഷൻ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചു. കേന്ദ്രത്തിലെയും കേരള തമിഴ്നാട് സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ പത്തിന് അണക്കെട്ടിൽ പരിശോധന നടത്തി. ഇത്തരത്തിലുള്ള സുരക്ഷാ പരിശോധന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് നവംബർ ഒൻപതിനും അടുത്ത വർഷം നവംബർ ഇരുപത്തിമൂന്നിനും നടത്തി. അന്നത്തെ രൂപകൽപ്പന നിബന്ധനകളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ അണക്കെട്ട് സുരക്ഷിതമല്ലെന്നായിരുന്നു കണ്ടെത്തൽ. അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്ന് കണ്ടെത്തി. അണക്കെട്ടിന്റെ പൂർണ്ണ ജലനിരപ്പ് നൂറ്റി അൻപത്തിരണ്ട് അടിയാണെങ്കിലും ബലക്ഷയം കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ജലനിരപ്പ് മൂന്ന് ഘട്ടമായി നൂറ്റി മുപ്പത്തി ആറ് അടി വരെയായി താഴ്ത്തുകയായിരുന്നു. അതിനിടയിൽ തമിഴ്നാട് അണക്കെട്ടിനോട് ചേർന്ന് അരമതിൽ കെട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് നവംബർ ഇരുപത്തിയഞ്ചിന് ചേർന്ന യോഗത്തിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉദ്യോഗസ്ഥർ തീരുമാനിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇത് ഉൾപ്പെട്ടിരുന്നില്ല. തമിഴ്നാടിന്റെ ഈ നടപടി അന്ന് ചോദ്യം ചെയ്യാതിരുന്നത് കേരളത്തിന് പറ്റിയ വീഴ്ചയായിരുന്നു. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ അണക്കെട്ടുകളിൽ പോലും ചോർച്ചയുണ്ട്. മുല്ലപ്പെരിയാറിലെ ചോർച്ച അതിനേക്കാൾ കുറവാണെന്നാണ് തമിഴ്നാടിന്റെ കണക്കുകൾ. ഈ കണക്കുകൾ സംശയമുണ്ടാക്കുന്നതാണ്. ഒരേ സ്വഭാവമുള്ള മേസൺറി ഭാരാശ്രിത അണക്കെട്ടുകളിൽ പോലും ഇതിനേക്കാൾ അധികം ചോർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നൂറ്റി മുപ്പത്തൊമ്പത് വർഷം പിന്നിട്ട ചുണ്ണാമ്പും സുർക്കിയും കല്ലും ഉപയോഗിച്ചുണ്ടാക്കിയ ഈ അണക്കെട്ടിൽ ഇത്ര കുറഞ്ഞ ചോർച്ചയുണ്ടാകുന്നത് എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. രണ്ടായിരത്തിൽ പ്രദേശത്തുണ്ടായ ഭൂമികുലുക്കത്തോടെയാണ് കേരളത്തിന്റെ ആശങ്കകൾ വർദ്ധിച്ചു വരാൻ തുടങ്ങിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഭ്രംശരേഖകൾക്ക് മുകളിലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അണക്കെട്ട് സുരക്ഷിതമാണെന്നാണ് തമിഴ്നാടിന്റെ വാദം. എന്നാൽ അത് ഭീതിജനകമാണെന്നാണ് കേരളം പറയുന്നത്. എന്നാൽ അണക്കെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും സിമന്റ് ഉപയോഗിച്ച് ബലപ്പെടുത്തിയെന്നും ഭയപ്പെടാനൊന്നുമില്ലെന്നും തമിഴ്നാടിന്റെ മുഖ്യ എഞ്ചിനീയർ പറയുമ്പോൾ സിമന്റ് പഴയ സുർക്കിക്കൂലിൽ വേണ്ടത്ര ചേരില്ല എന്നാണ് കേരളത്തിലെ വിദഗ്ധർ പറയുന്നത്. അണക്കെട്ട് നിർമ്മാണത്തിന്റെ പ്രധാന കൂട്ടായ ചുണ്ണാമ്പ് വർഷം മുപ്പത് ദശാംശം നാല് എട്ട് ടൺ വീതം നഷ്ടപ്പെടുന്നുണ്ടായിരുന്നെന്നും ഇപ്പോൾ അത് അനേകം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടാകുമെന്നാണ് കേരളം ഉന്നയിക്കുന്നത്.
അണക്കെട്ടിന്റെ ചുറ്റളവിൽ റിക്ടർ സ്കെയിലുകൾ നാലിന് മുകളിൽ വരുന്ന ഭൂകമ്പങ്ങൾ അണക്കെട്ടിന് ഗുരുതര ഭീഷണിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. താൽക്കാലിക ബലപ്പെടുത്തൽ ഇനി നിലനിൽക്കില്ലെന്നും മറിച്ച് പുതിയ ഡാം മാത്രമാണ് പരിഹാരമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഒരു അണക്കെട്ടിന്റെ കാലാവധി അൻപത് വർഷമാണ്. എന്നാൽ മുല്ലപ്പെരിയാർ നൂറ്റി മുപ്പത്തൊമ്പത് വർഷമായിരിക്കുകയാണ്. വേണ്ടത്ര മുൻകരുതലുകൾ എടുത്താലും ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ ഈ അണക്കെട്ടിന് കഴിയുകയില്ല എന്നു മാത്രമല്ല, നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മിശ്രിതങ്ങൾ കാലപ്പഴക്കത്തെ അതിജീവിക്കുന്നില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിൽക്കുന്നത് ഭൂകമ്പ ഭ്രംശ മേഖലയിലാണ്. ഇതും അണക്കെട്ടിന്റെ സുരക്ഷയെ ബാധിക്കുന്ന ഒന്നാണ്. അണക്കെട്ടിന്റെ ആകെ ഉയരത്തേക്കാൾ കൂടുതൽ വെള്ളം പൊങ്ങിയാൽ മുകളിലൂടെ വരുന്ന വെള്ളം അണക്കെട്ടിന്റെ താഴെ പതിക്കുകയും ആ സമ്മർദ്ദത്താൽ അണക്കെട്ടിന്റെ അടിത്തറ ഇളകുകയും അണക്കെട്ട് നിലം പതിക്കുകയും ചെയ്യും. വലിയ സുരക്ഷാ ഭീഷണി തന്നെയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉയർത്തുന്നത്.